Hello all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് oil ഒട്ടും യൂസ് ചെയ്യാണ്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള mayonnaise എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ്. ഒരുപാട് വീഡിയോയിൽ യൂട്യൂബിൽ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഉണ്ടാക്കി നോക്കി. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് പാലെടുക്കുക. കവർ പാലാണെങ്കിലും നോർമൽ പശുവിൻ പാലാണെങ്കിലും എടുക്കുക. എന്നിട്ടിതൊന്ന് ചൂടാക്കി എടുക്കുക. തിളയ്ക്കുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട്, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ചൂടായി ഒന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ വിനെഗറില്ലേ, ഒന്നുകിൽ വിനെഗർ ഒഴിക്കുക, സുർക്ക ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ നാരങ്ങ നീരില്ലേ അതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരു ടീസ്പൂൺ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാലും വെള്ളവുമായിട്ട് പിരിഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു സ്പൂൺ ഒഴിക്കുമ്പോൾ ഇതുപോലെ പിരിഞ്ഞ് വരാൻ തുടങ്ങിയില്ലെങ്കിൽ ഒരു സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ദാണ്ടെ ഇതുപോലെ നമ്മുടെ പനീർ സെപ്പറേറ്റും വെള്ളം സെപ്പറേറ്റുമായിട്ട് വരാനായിട്ട് തുടങ്ങും. ഈ ടൈമിൽ നിങ്ങൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിത് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമുക്ക് പനീറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പനീർ കൊണ്ടാണ് നമ്മൾ mayonnaise തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ദാണ്ടെ ഒരു അരിപ്പയിലൂടെ ഇതൊന്ന് അരിച്ചു മാറ്റുന്നുണ്ട്. ഇപ്പോൾ തണുക്കാനായിട്ടൊന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ചൂടോടുകൂടി തന്നെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നമ്മൾ പ്രസ് ചെയ്ത് ഇതാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. ദാണ്ടെ അപ്പോൾ ദാണ്ടെ നമുക്ക് ഇത്രയുമാണ് അര ലിറ്റർ പാലിൽ നിന്ന് പനീർ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ഈ അരിച്ചെടുത്തിട്ടുള്ള വെള്ളം നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയാം. അപ്പോൾ നമ്മൾ ഇനി ഇത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് തണുക്കുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വേണം നമ്മൾ mayonnaise ആക്കി എടുക്കാനായിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മൾ ഈ പനീർ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നോർമൽ മയണൈസിൽ ചേർക്കുന്നത് പോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയുടെ അളവ് കൂടിപ്പോകാൻ പാടില്ല കേട്ടോ, എങ്കിലൊരു കുത്തലുണ്ടാവും, ഈ വെളുത്തുള്ളീൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ രണ്ടെണ്ണം മാത്രം മതി, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. നോർമൽ നമ്മൾ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. തണുപ്പിച്ചെന്ന് പറയുമ്പോൾ നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മൾ ഈ mayonnaise അടിച്ചെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ദാണ്ടേ ഞാൻ പാലിൽ നിന്നും കുറച്ച് ആദ്യം ഒരു ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോളം പാലിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കറക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് വേണം വീണ്ടും ചെയ്ത് കൊടുക്കാം.
ദാ ഇപ്പോൾ ദാ ഒരു അടി ഒരു പ്രാവശ്യം നമ്മളൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഞാൻ ഇതിനിടയിൽ മിക്സീൻ്റെ ജാറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടേ നമ്മൾ ഒരു ഒന്ന് കറക്കി എടുക്കുമ്പോൾ ദാ ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് പിരിഞ്ഞ് വരുന്നത് പോലെ ആവും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. വീണ്ടും കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കുക. നമ്മൾ നോർമൽ മയണൈസൊക്കെ ചെയ്യുമ്പോൾ ഓയിലൊക്കെ ചേർത്താണല്ലോ നമ്മളിത് സാധാരണ കട്ടിയാക്കി എടുക്കൽ. അപ്പോൾ ഇത് നമ്മൾ ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് അത്രയും വേഗം നമുക്കിത് മയണൈസായി വരത്തില്ല. അപ്പോൾ ദാണ്ട് വീണ്ടും രണ്ടാമതും നമ്മളൊന്ന് കറക്കുമ്പോൾ ഈ ഒരു കളർ ഈ ഒരു കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും ഒരു ടീസ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് കറക്കിയെടുക്കുക. ഇപ്പോൾ ദാണ്ടേ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യാണ്ടുള്ള മയണൈസാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നോർമൽ മയണൈസ് ആണെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കട്ടിയാവാനായിട്ട് തുടങ്ങില്ലേ, അങ്ങനെ നിങ്ങൾക്ക് കട്ടിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ട് ഉള്ള മയണൈസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ നോർമൽ മയണൈസിൻ്റെ അത്രയും ആയിട്ടുണ്ട്. പിന്നെ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ. ഓയിലൊന്നും യൂസ് ചെയ്യാണ്ട് ഹെൽത്തി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇതൊരു പെർഫെക്റ്റ് ഓപ്ഷനാണ്, അടിപൊളിയാണ്. പിന്നെ ടേസ്റ്റ് വൈസാണ് ഞാൻ പറഞ്ഞത്, ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ എത്തിയിട്ടുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, ഹെൽത്തി വേണമെന്നുള്ളവർക്ക് ഇതൊരു പെർഫെക്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതാണ്ട് നമുക്കിതൊരു ബ്രെഡിലൊന്ന് തേച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ഒട്ടും ഓയിൽ യൂസ് ചെയ്യാണ്ടുള്ള അടിപൊളി മയണൈസിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ Recipes ഉം വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.